ഇന്തോ പസഫിക് മേഖലയിൽ വളരുന്ന ചൈനീസ് ആക്രമണം തടയാനായി ഇന്ത്യ, അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നീ നാല് രാഷ്ട്രങ്ങൾ ചേർന്ന് രൂപീകരിച്ച കൂട്ടായ്മയാണ് ക്വാഡ് എന്നത്. സ്വതന്ത്രവും തുറന്നതുമായ ഒരു ഇന്തോ പസഫിക് ഉറപ്പ് നൽകുകയും നിയമാധിഷ്ഠിത ക്രമം സ്ഥാപിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഈ സഖ്യത്തിന് പിന്നിലെ ആശയം. ഈ ഗ്രൂപ്പിങ്ങിന് മേഖലയിൽ സന്തുലിതാവസ്ഥ നിലനിർത്താനുള്ള സാധ്യതകൾ കണ്ട മുൻ ജപ്പാനീസ് പ്രധാനമന്ത്രി ഷിൻസോ ആബെയുടെ ആശയമായിരുന്നു ക്വാഡ് എന്ന സഖ്യം. അടുത്ത കാലത്തായി അംഗരാജ്യങ്ങളുടെ നേതാക്കൾ നേരിട്ടുള്ള മീറ്റിംഗുകൾ നടത്തുന്നതിനാൽ ഗ്രൂപ്പിംഗിൽ സുപ്രധാനമായ നിരവധി വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനാൽ ഈ ഗ്രൂപ്പിനെ ദുർബലപ്പെടുത്താൻ ചൈന എല്ലാ രീതിയിലും നിലവിൽ ശ്രമിച്ചു പോരുന്നു. ചൈനയുടെ സമ്മർദ്ദതന്ത്രങ്ങൾക്ക് വഴങ്ങുന്ന ആദ്യ രാജ്യമായി ഓസ്ട്രേലിയ മാറിയെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്നത്തെ വീഡിയോയിൽ എന്തുകൊണ്ടാണ് ഓസ്ട്രേലിയ ക്വാഡ് സഖ്യത്തിലെ ഏറ്റവും ദുർബലമായ ലിങ്കായത് എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാൻ ശ്രമിക്കാം. അടുത്തിടെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് ചൈന സന്ദർശിച്ചത് ക്വാഡിന് വലിയ തിരിച്ചടിയായിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായുള്ള ചൈനയും ഓസ്ട്രേലിയയും തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിന് ശേഷമാണ് ഈ ഉന്നതതല സന്ദർശനം. ഈ സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള 50 വർഷത്തെ നയതന്ത്ര ബന്ധത്തെ പ്രധാനമന്ത്രി അൽബനീസ് അഭിനന്ദിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആശയവിനിമയത്തിന്റെ പ്രാധാന്യം അദ്ദേഹം അടിവരയിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ചൈനയുടെ സമ്പദ് വ്യവസ്ഥയിലുള്ള സ്ഥിരതയുള്ള വളർച്ചയ്ക്കും ലോകവുമായുള്ള അതിന്റെ തുടർച്ചയായ ഇടപെടലിനും ഈ മേഖലയിലെ മറ്റ് രാജ്യങ്ങൾക്കൊപ്പം ഓസ്ട്രേലിയയ്ക്കും താൽപ്പര്യമുണ്ടെന്ന് ചൈനീസ് പ്രധാനമന്ത്രിയുമായുള്ള പത്രസമ്മേളനത്തിൽ പ്രധാനമന്ത്രി അൽബനീസ് പറഞ്ഞു. കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ ബന്ധം ഭാവിയിൽ പ്രയോജനപ്രദമായിരിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ സന്ദർശനം ചൈനയ്ക്കെതിരായ ഓസ്ട്രേലിയൻ നയത്തിൽ നിർണായകമായ മാറ്റം അടയാളപ്പെടുത്തിയിരുന്നു. എല്ലാ വ്യാപാര പ്രശ്നങ്ങളും പരിഹരിക്കാൻ തീരുമാനിച്ചതായി ഇരു വിഭാഗങ്ങളിലെയും ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ഓസ്ട്രേലിയൻ വൈൻ, ബാർലി, കൽക്കരി, മറ്റുൽപ്പന്നങ്ങൾ എന്നിവയുടെ വിലയുയർത്താനും ചൈന സമ്മതിച്ചു. പകരമായി സ്കോട്ട് മോറിസന്റെ ഭരണകാലത്ത് നിർത്തിവെച്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാർഷിക യോഗങ്ങൾ പുനരാരംഭിക്കാൻ ഓസ്ട്രേലിയയും സമ്മതിച്ചു. പ്രസിഡന്റ് ഷീ ജിൻപിങ് തന്റെ മീറ്റിംഗിൽ പ്രധാനമന്ത്രി അൽബനീസിന് പരോക്ഷമായി ഔക്കസ്, ക്വാഡ് എന്നിവയെ പരാമർശിച്ചുകൊണ്ട് ബ്ലോക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. ചൈനീസ് ആക്രമണങ്ങൾക്കെതിരെ ഇന്തോ പസഫിക് രാഷ്ട്രങ്ങളെ അണിനിരത്താൻ ശ്രമിക്കുന്ന ബൈഡൻ ഭരണകൂടത്തെ ഞെട്ടിക്കുന്നതായിരുന്നു ഈ സന്ദർശനമെന്ന് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ചൈനയ്ക്കെതിരായ നിലപാടിൽ നിന്നും ഓസ്ട്രേലിയ പിൻവാങ്ങുന്നതായി ഈ നീക്കം വഴി വ്യക്തമാണ്. ഉക്രൈനിലും ഇസ്രായേലിലും അമേരിക്ക കുടുങ്ങിയതിനാൽ ചൈനയുടെ ആക്രമണത്തെ ചെറുക്കുന്നതിൽ ഓസ്ട്രേലിയ ഒറ്റപ്പെടുന്നുവെന്ന് പലരും വിശ്വസിക്കുന്നു. അതിനാൽ ചൈനയുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാനുള്ളതാണ് ഈ സന്ദർശനമെങ്കിലും ഈ നീക്കം വഴി ഓസ്ട്രേലിയയ്ക്ക് എന്തെങ്കിലും ഗുണം ലഭിക്കുമോ ഇല്ലയോ എന്നത് ഭാവിയിൽ മാത്രമേ കണ്ടറിയാൻ സാധിക്കുകയുള്ളൂ. ചൈനയ്ക്കെതിരായ ഓസ്ട്രേലിയയുടെ പരാധീനത ക്വാഡ് അംഗങ്ങൾക്കിടയിൽ എപ്പോഴും ചർച്ചാ വിഷയമാണ്. ചൈനയുമായുള്ള സാമീപ്യവും അതിന്റെ നിസ്സാരമായ ഫയർ പവറും തുച്ഛമായ സമ്പദ് വ്യവസ്ഥയും കാരണം ഓസ്ട്രേലിയ ചൈനയ്ക്കെതിരെ ഗുണം ചെയ്യുമോ എന്ന ആശങ്കയും മറ്റു ക്വാഡ് അംഗങ്ങൾക്കുണ്ട്.
സൈനിക വശം മാറ്റി നിർത്തിയാൽ തർക്കത്തിന്റെ പ്രധാന അസ്തിത്വം ഓസ്ട്രേലിയയുടെ ചൈനയോടുള്ള സാമ്പത്തിക ആശ്രിതത്വമാണ്. ഇന്തോ പസഫിക്കിലെ ചൈനയുടെ സ്വേച്ഛാധിപത്യ രൂപകൽപ്പനയ്ക്കെതിരായ ക്വാഡിന്റെ നിലപാടിലെ ദുർബലമായ കണ്ണിയാണ് ഓസ്ട്രേലിയയുടെ ചൈനയിലുള്ള സാമ്പത്തിക ആശ്രയം. ചൈനയ്ക്ക് ഈ പരാധീനത അറിയാവുന്നതിനാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്നതിന് കടക്കെണിയിലൂടെയോ വ്യാപാര യുദ്ധങ്ങളിലൂടെയോ ചൈനയുടെ ആധിപത്യം നിലനിർത്തുന്നതിനുള്ള ഏറ്റവും മികച്ച തെരഞ്ഞെടുപ്പ് സാമ്പത്തിക നിർബന്ധമാണ്. ക്വാഡിൽ ഓസ്ട്രേലിയ അതിന്റെ സജീവ പങ്കാളിത്തം രജിസ്റ്റർ ചെയ്തത് മുതൽ ഓസ്ട്രേലിയയെ പിന്തിരിപ്പിക്കാൻ ചൈന ഒരു വ്യാപാര യുദ്ധം തന്നെ ആരംഭിച്ചിരുന്നു. ഓസ്ട്രേലിയ സാമ്പത്തികമായി ചൈനയെ ആശ്രയിക്കുന്നത് ഏതൊക്കെ മേഖലകളിലാണെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. ചരക്കുകളിലും സേവനങ്ങളിലും ഓസ്ട്രേലിയയുടെ ഏറ്റവും വലിയ ടു വേ ട്രേഡിംഗ് പങ്കാളിയാണ് ചൈന. ഇത് ഏകദേശം ഓസ്ട്രേലിയയുടെ മൂന്നിലൊന്നല്ലെങ്കിൽ 32.2% വരുന്നു. 2021-ലെ കണക്കനുസരിച്ച് ഓസ്ട്രേലിയയിലെ ആറാമത്തെ വലിയ നേരിട്ടുള്ള വിദേശ നിക്ഷേപകരാണ് ചൈന. അതായത് മൊത്തം ഡയറക്റ്റ് ഫോറിൻ നിക്ഷേപത്തിന്റെ 4.4% ചൈനയുടേതാണെന്ന് സാരം. 2015 ഡിസംബർ 20 മുതൽ പ്രാബല്യത്തിൽ വന്ന ചൈന ഓസ്ട്രേലിയ സ്വതന്ത്ര വ്യാപാര കരാറിലും ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചിരുന്നു. 2020-ന്റെ തുടക്കത്തിൽ ആരംഭിച്ച വ്യാപാര നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഓസ്ട്രേലിയൻ കയറ്റുമതിയുടെ 35 മുതൽ 40% ചൈനയിലേക്ക് പോകുന്നു. കൂടാതെ ഓസ്ട്രേലിയയുടെ 20% ഇറക്കുമതി ചൈനയിൽ നിന്നുമാണ്. ചൈനീസ് പൗരന്മാരാണ് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളും ഇൻബൗണ്ട് ടൂറിസ്റ്റുകളും എന്നതിനാൽ ചൈന ഓസ്ട്രേലിയൻ ടൂറിസം മേഖലയിലേക്ക് സംഭാവന ചെയ്യുന്നു. ഓസ്ട്രേലിയൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ആണിക്കല്ലായ ഇരുമ്പയിര് ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യവും ചൈനയാണ്. വ്യാപാരത്തിന്റെ കാര്യത്തിൽ ഓസ്ട്രേലിയയേക്കാൾ ചൈനയുടെ മുൻതൂക്കം തെളിയിക്കാൻ ഈ കണക്കുകൾ മാത്രം മതി. കൃത്യമായി പറഞ്ഞാൽ ഈ അമിത ആശ്രിതത്വമാണ് ഓസ്ട്രേലിയ ചൈനയുമായുള്ള കയറ്റുമതി വൈവിധ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണം. അതോടൊപ്പം ഓസ്ട്രേലിയയുമായി കൂടുതൽ തന്ത്രപരമായി യോജിച്ചുവെന്ന് കരുതുന്ന പ്രാദേശിക പങ്കാളികളുമായി വ്യാപാരം വർദ്ധിപ്പിക്കാൻ ഓസ്ട്രേലിയ നിലവിൽ പദ്ധതിയിടുന്നു. തൽഫലമായി ജപ്പാന്റെ വിഹിതം 11.6% നിന്നും 17.8% ഉയർന്നപ്പോൾ ഇന്ത്യയുടെ ഓഹരി 3% നിന്നും 6% എത്തിയിരുന്നു. വ്യാപ്തി കണക്കിലെടുക്കുമ്പോൾ ചൈനയെ മാറ്റി സ്ഥാപിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണെങ്കിലും വമ്പിച്ച വിപണിയും വളരുന്ന സമ്പദ് വ്യവസ്ഥയും കണക്കിലെടുത്ത് ഇന്ത്യ ഓസ്ട്രേലിയയ്ക്കൊരു പിടിവള്ളിയായി ഉയർന്നു വരുന്നു. കൂടാതെ ഇന്ത്യയും ഓസ്ട്രേലിയയും നിലവിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെക്കാനുള്ള ചർച്ചയിലുമാണ്. എങ്കിലും ചൈനയെ സാമ്പത്തികമായി ആശ്രയിക്കുന്നതിനെ വൈവിധ്യവൽക്കരിക്കാനും മറികടക്കാനും ഓസ്ട്രേലിയയ്ക്ക് വർഷങ്ങളെടുക്കുമെന്ന് കരുതപ്പെടുന്നു. എല്ലാ പോരായ്മകളും ഉണ്ടായിരുന്നിട്ടും ഓസ്ട്രേലിയ ഇപ്പോഴും ക്വാഡിന്റെ ഒരു പ്രധാന സ്തംഭവും ഈ മേഖലയിലെ ചൈനീസ് സ്വാധീനം തടയുന്നതിൽ നിർണായക സഖ്യകക്ഷിയുമാണ്.
പസഫിക്കിനും ഇന്ത്യൻ സമുദ്രത്തിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഓസ്ട്രേലിയ ചൈനയുടെ നാവിക പ്രവർത്തനങ്ങൾ പരിശോധിക്കുന്നതിനുള്ള ഒരു കാവൽക്കാരായി പ്രവർത്തിക്കുന്നു. കൂടാതെ ചൈനയ്ക്ക് വലിയ താൽപ്പര്യമുള്ള പ്രദേശമായ പസഫിക് ദ്വീപ് രാജ്യങ്ങളിൽ ഓസ്ട്രേലിയയ്ക്ക് ശക്തമായ സ്വാധീനമുണ്ട്. പസഫിക് മേഖലയിലെ ഒരു ലോജിസ്റ്റിക് സപ്പോർട്ട് സെന്ററായും ഓസ്ട്രേലിയ പ്രവർത്തിച്ചു പോരുന്നു. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയ ചൈനയോടടുക്കുന്നത് ക്വാഡിന് വലിയ രീതിയിലുള്ള ദോഷം ചെയ്യും. അതിനാൽ സാമ്പത്തിക നിർബന്ധത്തിന് കീഴിൽ ഓസ്ട്രേലിയയെ ക്വാഡിൽ നിന്നും അടർത്തി മാറ്റാൻ ചൈനയെ അനുവദിക്കാതിരിക്കുന്നത് അംഗങ്ങൾക്ക് അനിവാര്യമാണ്. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയുടെ സമീപകാല ചൈന സന്ദർശനം ഇതിന്റെ പ്രാരംഭ മുന്നറിയിപ്പല്ലെങ്കിൽ പ്രാരംഭ സൂചനയാണ്. നേരത്തെ ഒരു തവണ ഓസ്ട്രേലിയയെ വേട്ടയാടുന്നതിൽ ചൈന വിജയിച്ചിട്ടുണ്ട് എന്ന കാര്യം നാം മറക്കരുത്. 2008 ക്വാഡിനെ പറ്റിയുള്ള ചർച്ചാഘട്ടത്തിലാണ് ചൈനയെ ഒഴിവാക്കിയതായി അവകാശപ്പെട്ട് ഓസ്ട്രേലിയ ചൈനീസ് സമ്മർദ്ദത്തിൽ നിന്നും പിന്മാറിയത്. ക്വാഡ് എന്ന സഖ്യം നിലവിലെ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നതിനാൽ ചൈനയിൽ നിന്നുള്ള സാമ്പത്തിക നിർബന്ധത്തെ ചെറുക്കുന്നതിന് പങ്കാളികൾക്കിടയിൽ സാമ്പത്തിക ആശ്രിതത്വ സംരംഭങ്ങൾ വേഗത്തിലാക്കാൻ ക്വാഡിന് സമയമായിരിക്കുന്നു. കൂടാതെ വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് അംഗരാജ്യങ്ങൾ ഉഭയകക്ഷി അല്ലെങ്കിൽ ത്രികക്ഷി കരാറുകൾ ആരംഭിക്കണം. ഇന്തോ പസഫിക്കിലെ ദേശീയ വിതരണ ശൃംഖലാ നയവും തത്വങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഓസ്ട്രേലിയ, ഇന്ത്യ, ജപ്പാൻ എന്നിവയ്ക്കിടയിലുള്ള അത്തരമൊരു സഹകരണമാണ് സപ്ലൈ ചെയിൻ റെസിലിയൻസ് ഇനിഷ്യേറ്റീവ് എന്നത്. അംഗരാജ്യങ്ങളുമായുള്ള സാമ്പത്തിക ബന്ധം ആഴത്തിലാക്കാൻ വ്യക്തിഗത തലത്തിൽ ഇന്ത്യ പരിശ്രമിക്കണമെന്നതിനാൽ എല്ലാ അംഗരാജ്യങ്ങളുമായി ഒരു സ്വതന്ത്ര വ്യാപാര കരാർ നിലവിൽ പരമപ്രധാനമാണ്. സമീപകാല സന്ദർശനമുണ്ടായിരുന്നിട്ടും ചൈനയുടെ ആധിപത്യ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഓസ്ട്രേലിയയ്ക്ക് വ്യക്തമായ ധാരണയുണ്ട് എന്ന് ഇന്ത്യ വിശ്വസിക്കുന്നു. കാരണം ഇന്ത്യയിൽ നടന്ന 2+2 ഡയലോഗിനിടെ ഓസ്ട്രേലിയൻ ഡെപ്യൂട്ടി പ്രധാനമന്ത്രി റിച്ചാർഡ് മാർലസ് ചൈനയ്ക്കെതിരെ ശബ്ദമുയർത്തിയിരുന്നു. സന്ദർശന വേളയിൽ ഓസ്ട്രേലിയയുടെയും ഇന്ത്യയുടെയും ഏറ്റവും വലിയ സുരക്ഷാ ആശങ്ക ചൈനയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമഗ്രമായ ബന്ധം കൂടുതൽ ആഴത്തിലാക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറയുകയും ചെയ്തു. നിലവിൽ ക്വാഡിന് ഉടനടി സ്വാധീനമില്ല എങ്കിലും അത് അങ്ങനെ തന്നെ തുടരുന്നുവെന്നുറപ്പാക്കാൻ അംഗങ്ങൾ അവരുടെ ഇടപഴകൽ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഇന്തോ പസഫിക്കിൽ ശാന്തത നിലനിർത്തുന്നതിന് ക്വാഡ് നിർണായകമാണ് എന്നതും ഓസ്ട്രേലിയ മനസ്സിലാക്കുന്നുണ്ട്. ക്വാഡിലെ ഏറ്റവും ദുർബലമായ കണ്ണിയായി ഓസ്ട്രേലിയ കാണപ്പെടുന്നുവെങ്കിലും സാമ്പത്തിക ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സഹകരണത്തിലൂടെ അതിന്റെ അംഗങ്ങളെ ശക്തിപ്പെടുത്തുക എന്നത് ക്വാഡിന്റെ പ്രധാന തത്വചിന്തയാണ്. അംഗരാജ്യങ്ങൾക്കിടയിൽ സാമ്പത്തിക ആശ്രയം വർദ്ധിപ്പിക്കുന്നതിനുള്ള നൂതനമായ സംരംഭങ്ങളുമായി ഇന്ത്യയും മുന്നിട്ടിറങ്ങണം. 2024 റിപ്പബ്ലിക് ദിനത്തിൽ എല്ലാ ക്വാഡ് അംഗങ്ങളുടെ തലവന്മാരെയും മുഖ്യാതിഥികളായി ക്ഷണിക്കാനും ഇന്ത്യ പദ്ധതിയിടുന്നു. ഭാവിയിലെ അനിശ്ചിതത്വങ്ങളെ നേരിടാൻ അംഗങ്ങൾക്കിടയിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനും പുതിയ ആശയങ്ങൾ കൈമാറുന്നതിനും ഇതൊരു വേദിയൊരുക്കും. ഓരോ അംഗവും ക്വാഡ് ശക്തിപ്പെടുത്തുന്നതിലും അതിന്റെ ഐക്യത്തിനും ഒന്നും തടസ്സമാകുന്നില്ലെന്നുറപ്പാക്കുകയും തങ്ങളുടെ പങ്ക് കൃത്യമായി വഹിക്കുകയുമാണെങ്കിൽ ഓസ്ട്രേലിയയ്ക്ക് ചൈനീസ് സാമ്പത്തിക പ്രതിസന്ധികളെ വളരെ കൃത്യമായി മറികടക്കാൻ കഴിയും.